സംഭവബഹുലമായ ഒത്തിരി ഓർമ്മകൾ ബാക്കിയാക്കി 2024 യാത്രയാവുന്നു. പുത്തൻ പ്രതീക്ഷകളും പുതിയ സ്വപ്നങ്ങളുമൊക്കെയായി 2025-നെ പുതുവർഷത്തെ വരവേൽക്കാൻ നാടെങ്ങും വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. മുഴുവൻ പ്രേക്ഷകർക്കും നന്മ നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഓർമ്മകളിൽ സൂക്ഷിക്കാൻ ഒത്തിരി സംഭവങ്ങൾ സമ്മാനിച്ച് ഒരു വർഷം കൂടി കടന്നുപോകുന്നു. 2024 അവസാനിക്കുന്നു. നിറഞ്ഞ സന്തോഷവും നികത്താനാവാത്ത കുറേ നഷ്ടങ്ങളും പോയ വർഷത്തെ അടയാളപ്പെടുത്തലാണ്. നിറഞ്ഞ പ്രതീക്ഷകളും പുത്തൻ സ്വപ്നങ്ങളുമൊക്കെയായി ലോകം പുതിയ വർഷത്തിലേക്ക് പദമൂന്നുന്നു. ശാന്തിയും സമാധാനവും സ്നേഹ സൗഹൃദങ്ങളും സമന്വയിക്കുന്ന സാമൂഹ്യ അന്തരീക്ഷം സഫലമാവാനുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കരുത്തു പകരാം. ജാതിമത വർഗീയ ചിന്തകൾക്കപ്പുറത്ത് സ്നേഹത്തിൻ്റെ നക്ഷത്രങ്ങളായി ഓരോ മാനവ ഹൃദയങ്ങളും മാറട്ടെ. 2025-നെ പ്രതീക്ഷയോടെ വരവേൽക്കാം. മുഴുവൻ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.